ആറളം ഫാമിലെ RRT ഓഫീസിന് മുൻപിൽ പ്രദേശവാസികൾ നടത്തിയ രാപ്പകൽ സമരം അവസാനിപ്പിച്ചു. വന്യമൃഗ ആക്രമണങ്ങളിൽ നിന്ന് പ്രദേശവാസികളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണം എന്നാവശ്യപ്പെട്ടാണ് ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ വി ശോഭയുടെ നേതൃത്വത്തിൽ 7 ദിവസമായി ആറളം ഫാമിൽ രാപ്പകൽ സമരം നടത്തിയത്.
നിങ്ങൾക്കേവർക്കും അറിയാം, അന്ന് നമ്മുടെ അച്ഛനമ്മമാർ മരണപ്പെട്ട ദിവസം മുതലുള്ള ഇവിടുത്തെ സംഘർഷങ്ങളൊക്കെ പത്രമാധ്യമങ്ങളിലും മീഡിയകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അത് തുടർന്ന് പിറ്റേ ദിവസം തന്നെ നമ്മുടെ സഹോദരന്മാരെ സഹോദരിയും ബൈക്കിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന അപകടം കണ്ണിൽ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് വന്ന ഒരു എടുത്തുചാട്ടം എന്ന് തന്നെ പറയാം, അല്ലെങ്കിൽ നമ്മുടെ ജീവന് ഭീഷണി ഇനിയും ഉണ്ടാകുമെന്നുള്ള ഒരു വെപ്രാളം അല്ലെങ്കിൽ ഒരു ആധി നമ്മുടെ മനസ്സിൽ കയറിയതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ ചുരുക്കം പേർ, 6 പേർ ഈ RRT ഓഫീസിൽ എന്താണ് നിങ്ങൾ കാണിച്ചു കൂട്ടുന്നത് എന്ന് ചോദിക്കാൻ വേണ്ടി ഇവിടെ വന്നപ്പോൾ അവരിൽ നിന്നും നല്ലൊരു പ്രതികരണം കിട്ടാത്തതിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് 6, ഞാൻ ഒറ്റ സ്ത്രീ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, എൻ്റെ സഹോദരന്മാരായ 5 പേരും കൂടിയാണ് അവിടെ ഇരുന്നത്. നമ്മൾ വെച്ച നിർദ്ദേശങ്ങൾ കൊലയാളിയായ ആനകളെ മയക്കുവെടി വെച്ച് നാടുകടത്തുക എന്നതാണ്. നിങ്ങൾക്ക് ഏവർക്കും അറിയാം, ഒരു ചെറിയ കുട്ടിയാന നമ്മുടെ ആറളം ഫാമിൽ നിന്ന് പടക്കം കടിച്ചിട്ടാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. അത് കീഴ്പള്ളി, വെളിമാനം, അതുപോലെ കരിക്കോട്ടക്കരി, വെന്തചാപ്പ പ്രദേശങ്ങളിൽ പ്രവേശിച്ചപ്പോൾ അവിടെയുണ്ടായ ജനവികാരം എന്താണെന്ന് പത്രമാധ്യമങ്ങളിൽ കൂടിയും അതുപോലെ മീഡിയ വഴിയും നമുക്കൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ട്. ആ ഒരു ആനയെ ജില്ലാ കളക്ടർ എത്രയും പെട്ടെന്ന് മയക്കുവെടി വെച്ച് കൊണ്ട് അതിനെ നാടുകടത്താനുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചതും നമുക്ക് കാണാൻ സാധിച്ചു. ഈ 2014 മാധവിയച്ചി മരിച്ച അന്ന് നാൾ മുതൽ നമ്മുടെ ബഹുമാന്യായ MLA ആ സമയം തന്നെ അവിടെ ഓടിയെത്തുകയും അന്ന് ഉമ്മൻചാണ്ടി സാറിൻ്റെ ഭരണ സംവിധാനവുമായിരുന്നു. ആ രാത്രി സമയങ്ങളിൽ നമ്മുടെ സാറിനെ വഴിയിൽ തടഞ്ഞു വെക്കുകയും അതിൻ്റെ ഫലമായി അന്ന് സോളാർ ഫെൻസിങ് സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു അവസരത്തിൽ പിന്നെ തുടരെ തുടരെയുള്ള മരണങ്ങളിൽ നമ്മുടെ കുട്ടികൾക്ക് അച്ഛനില്ലാണ്ടാവുക, അല്ലെങ്കിൽ സഹോദരങ്ങളില്ലാണ്ടാവുക, മാതാപിതാക്കളില്ലാണ്ടാവുക എന്ന സാഹചര്യങ്ങളൊക്കെ വന്നപ്പോൾ ഇതൊക്കെ ഒരു പത്രത്താളിൽ ഒതുങ്ങിക്കിടക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ സാധിച്ചു. ആ ഒരു മനോവിഷമങ്ങൾ കൊണ്ട് തന്നെയാണ് ഞങ്ങൾ എടുത്തു ചാടി ഇവിടെ ഈ ഒരു ഉപരോധ സമരത്തിന് തയ്യാറായി ഈ RRT ഓഫീസിൽ വന്നത്.
അതുപോലെ നമ്മുടെ കരുക്കോട്ടക്കരിയിൽ നിന്ന് പിടിച്ച മയക്കുവെടി വെച്ച് പിടിച്ച് അത് മരണമടഞ്ഞത് നമ്മൾ കണ്ടു. ആ ആന പന്നിപ്പടക്കം പൊട്ടിയാണ് മരിച്ചത് എന്നാണ് അറിയാൻ സാധിച്ചത്. അന്ന് പന്നിപ്പടക്കം പൊട്ടി മരിച്ചതിൻ്റെ ആറളം ഫാമിൽ നിന്നാണ് പിന്നെ ഈ പന്നിപ്പടക്കം ആ ആന ഭക്ഷിച്ചത് എന്ന് കാരണത്താൽ ഇന്നലെ ഞങ്ങളെ ബോധവൽക്കരിക്കാൻ വേണ്ടി ഈ കൊടും വെയിലത്ത് രാവിലെ തൊട്ട് രാത്രിയും പകലുമില്ലാതെ ഇവിടെ ഇരിക്കുമ്പോൾ ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇതിലെ നോക്കുകുത്തികളായി പോകുമ്പോൾ നമ്മളുടെ ഭാഗത്തു നിന്ന് യാതൊരു പ്രകോപനമോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇന്നലെ അവരെ ഈ പന്നിപ്പടക്കം വെച്ച് നിങ്ങളെ മൃഗങ്ങളെ കൊല്ലരുത് എന്ന് പറഞ്ഞ് വൈൽഡ് ലൈഫിന്റെ രണ്ട് ഉദ്യോഗസ്ഥന്മാരെ നമ്മുടെ ബോധവൽക്കരിക്കാൻ ഇവിടെ വിട്ടപ്പോൾ നമുക്കുണ്ടായ നിയന്ത്രണം വിട്ടു, അവരെ നമ്മൾ തടഞ്ഞു വെച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ 19ഓളം പേരെ ഇതിൻ്റെ ഉള്ളിൽ ആദിവാസി കുടിലുകൾ പരിശോധിക്കാൻ വേണ്ടി നിയോഗിച്ചിട്ടുണ്ട് എന്നറിയാൻ സാധിച്ചു. നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട MLAയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്, ഒറ്റയൊരുത്തനും തിരിച്ചു പുറത്തേക്ക് പോവുകയില്ല. ഞങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ കഴിയാത്ത ഒരു ഡിപ്പാർട്ട്മെന്റ് ഇതിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും നാളെ ഇതുവരെയായി ഇവർക്ക് യാതൊരു ദ്രോഹവും, നമ്മുടെ കൂടപ്പിറപ്പുകളാണ് ഈ ഓഫീസിൽ ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നത്. നാളിതുവരെയായി ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഒരു പ്രകോപനവും ഉണ്ടായിട്ടില്ല. ഈ സ്ക്വാഡിനെ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പിൻവലിപ്പിക്കുന്ന നടപടിക്രമങ്ങൾ നടത്തണമെന്ന് ബഹുമാനപ്പെട്ട MLAയോട് അഭ്യർത്ഥിക്കുകയാണ്.
എല്ലാവരും വേലായുധനും ഞാനും പഞ്ചായത്ത് പ്രസിഡന്റുമാരും വിളിച്ച അത്രയും ആളുകളെയാണ് അവിടെ കൂടി നിന്ന് ഈ വിഷയങ്ങൾ. ഞാൻ അവിടെ ചെല്ലുന്നതിന് മുൻപായിട്ട് ഞാൻ എഴുതി വെച്ച പോയിന്റ്സുകളുണ്ടായിരുന്നു. അവിടെ ഇരുന്ന് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ എന്താ സംസാരിക്കേണ്ടത്, ഏതെങ്കിലും ഒരു പോയിന്റ് വിട്ടുപോയാൽ ഇങ്ങനെ എഴുന്നേറ്റ് നിന്നല്ല, ഇരുന്നുള്ള ചർച്ചയാണ്. എൻ്റെ മുമ്പിൽ മൈക്കുണ്ടായിരുന്നു. അതുകൊണ്ട് എന്താ സംസാരിക്കേണ്ടതെന്ന് ഞാൻ പറയാൻ ഒന്നും വിട്ടുപോകരുതെന്ന് വിചാരിച്ച് എഴുതി വെച്ചു. അവിടെയാണ് എഴുതി വെച്ച എല്ലാ പോയിന്റുകളും അവിടെ സംസാരിച്ചു. മന്ത്രി സംസാരിച്ചതിന് ശേഷം ഞാനാണ്, പിന്നെ വേലായുധൻ സംസാരിച്ചു, പ്രസിഡന്റുമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ സംസാരിച്ചു. നമ്മൾ ഒന്നാമതായിട്ട് ആനയെ തുരത്തണമെങ്കിൽ എത്ര ആനയുണ്ടെന്ന് ഞാൻ അവിടെ ചോദിച്ചു മീറ്റിങ്ങിൽ. അപ്പോൾ കൃത്യമായ മറുപടി പറഞ്ഞില്ല. കള്ളം പറയാനുള്ള പ്രയാസം കൊണ്ടായിരിക്കും അവർ കൃത്യമായിട്ടുള്ള മറുപടി പറഞ്ഞില്ല. 30-ഓ 40-ഓ എന്ന് ചോദിച്ചപ്പോൾ അവർ മറുപടി പറഞ്ഞില്ല. അതിലേറ്റവും ആവശ്യം കാട് വെട്ടി തെളിക്കലാണ്. കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ ഒരു ചെറിയ ശ്രമം നടത്തി, തീരെ മോശമല്ലാത്ത രൂപത്തിൽ അത് പുരോഗമിച്ചു. ഇപ്പൊ കാട് വെട്ടിത്തെളിക്കാൻ സർക്കാർ സംവിധാനത്തിൽ 50 ആളുകളെ വെച്ച് ആദ്യത്തെ 10 ദിവസം കാട് വെട്ടിത്തെളിക്കും. തീരുന്നില്ലെങ്കിൽ അതിനിടയിൽ വോളണ്ടിയർമാരുടെ സംഘടനകളും ഞായറാഴ്ച, അത് അവധി ദിവസം നോക്കി ഞായറാഴ്ച വരും. ഈ 10 ആളുകളെ വെച്ച് 50 ആളുകളെ വെച്ച് 10 ദിവസം, അതിനുശേഷം തുടർച്ചയെങ്കിൽ ആവശ്യമായിട്ടുള്ള രൂപത്തിൽ കാട് വെട്ടിത്തെളിക്കും. കാട് വെട്ടിത്തെളിച്ചു കഴിഞ്ഞാൽ ആ ബൗണ്ടറിയിൽ കാവലുണ്ടാകും. അപ്പോൾ തന്നെ അവിടെ ഫെൻസിങ് ഇടാൻ വേണ്ടി മതിൽ പൂർത്തീകരിക്കാത്ത സ്ഥലങ്ങളിൽ എവിടെയൊക്കെയാണോ മതിലിന്റെ ഗ്യാപ്പുള്ള സ്ഥലം ഉൾപ്പെടെ അവിടെ ഫെൻസിങ് ഇടാൻ വേണ്ടി ഫെൻസിങ്ങിന് പഞ്ചായത്തുകൾ പൈസ വെച്ചിട്ടുണ്ട്. തികയാത്ത പൈസ ബ്ലോക്ക് പഞ്ചായത്ത് കോൺട്രാക്ടറെ മാറ്റണമെങ്കിൽ അയാൾക്ക് നോട്ടീസ് അയക്കണം, മറുപടി കാത്ത് പുതിയ ടെൻഡർ വിളിക്കണം. കാരണം സർക്കാർ കാര്യം ഇപ്പൊ ശോഭയ്ക്കറിയാം, ഒരു മെമ്പറായി നിൽക്കുന്ന ശോഭയ്ക്കറിയാം, സർക്കാർ കാര്യം ചെയ്യണമെങ്കിൽ അതിന്റെ ഇപ്പം ഇവിടെ കേളപ്പൻ നേരത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ബ്ലോക്ക് മെമ്പറും ആയ കേളപ്പനൂടെയുണ്ട്. നമുക്കെല്ലാം അറിയുന്ന കാര്യമാണ്. സർക്കാരിന്റെ പൈസ ചെലവഴിച്ചിട്ടുള്ള പദ്ധതി ആയതുകൊണ്ട് കോൺട്രാക്ടറെ മാറ്റണമെങ്കിൽ അതിന് താമസം വരുമെന്നുള്ളതുകൊണ്ട് ഈ കോൺട്രാക്ടറോട് തന്നെ പണിയെടുക്കാൻ പറഞ്ഞു. അയാളെ വിളിപ്പിച്ചു, അയാളും വരുന്നുണ്ട്. അയാൾക്കിനി തൊഴിലാളികളുടെ കുറവെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് പരിഹരിച്ചു കൊടുക്കാം. അതിന്
ഇന്നലെ മന്ത്രിതല യോഗം കഴിഞ്ഞതിന് ശേഷമാണ് ബഹുമാന്യായ MLA ഇങ്ങനെയൊരു അനുകൂലമായ തീരുമാനമുണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് ആ സമരം അവസാനിപ്പിക്കുന്ന കാര്യം ഒന്ന് ആലോചിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് ആ കലക്ടർ ആ സമരപ്പന്തൽ വരട്ടെ എന്നാണ്. പിന്നീട് ആണ് ഞാൻ ആലോചിച്ചത്, ഇതിനകത്ത് കലക്ടർ ഒന്നാം പ്രതിയാണ് നമ്മുടെ ഈ ഡിമാൻഡ്. കാരണം ഈ കാലമത്രയും ഇവിടെ നടന്ന 14ഓളം മരണങ്ങൾക്ക് TRDM എന്ന് പറയുന്ന സംവിധാനത്തിന്റെ ചീഫ് എന്ന രീതിയിൽ കലക്ടറെ പ്രതി ചേർത്തുകൊണ്ട് നരഹത്യക്ക് കേസെടുക്കണമെന്ന് പറയുന്ന കലക്ടർ ഇവിടെ വന്നിട്ട് ഈ സമരം അവസാനിപ്പിക്കണമെന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അതിനേക്കാൾ യോഗ്യൻ MLA തന്നെയാണ്. കലക്ടറെ പദവി വെച്ചിട്ടും MLA ആണ്. അതിന് അപ്പുറം ഈ ഇന്നലെ പ്രഖ്യാപിക്കപ്പെട്ട ഇതിന്റെ ഒരു കോർഡിനേറ്റർ, അതായത് ഇത്തരം പ്രവർത്തികൾ ഇവിടെ നടത്തുന്നതിന്റെ കോർഡിനേറ്റർ എന്ന രീതിയിൽ MLAക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാം.
നിരവധി രാഷ്ട്രീയ സംഘടനകളും ആദിവാസി സംഘടനകളും സമരത്തിന് പിന്തുണയുമായി എത്തിയിരുന്നു. വനത്തോട് ചേർന്ന പ്രദേശത്ത് ആനമതിലിന്റെയും ഫെൻസിങ്ങിന്റെയും നിർമ്മാണം ആരംഭിക്കുകയും ഇവയുടെ നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കുമെന്ന് ഉറപ്പ് ലഭിച്ചതോടെയാണ് സമരം അവസാനിപ്പിച്ചത്. News desk, Byline.